राम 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 पाहि मा राम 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 पहि मा महारण्यप्रवेश प्रत्युषशुद्धय ിത്യകർമ്മവും ചെയ്തു നാതാപസം മഹാ പ്രസ്ഥാനമാരംഭിച്ചാൻ പുണ്ഡരീ ഞങ്ങൾക്കു മുനിമണ്ഡലമണ്ഡിതമം ദണ്ഡകാരണ്യത്തിനു ദണ്ഡമന്യെ പോവാനായി ിക്കേണം പണ്ഡിതശ്രേഷ്ഠ കരുണാനിധെ തപോനിധെ ഞങ്ങളെ പെരുവഴി കൂട്ടേണം അതിനിപ്പോളിങ്ങു നിന്നയിക്കണം ശിഷ്യരിൽ ചിലരെയും ഇങ്ങനെ രാമവാക്യമത്രിമാമുനി കേട്ടു തിങ്ങീടും കൗതൂഹലം പൂണ്ടുടനരുൾ ചെയ്തു നേരുള്ള മാർഗം ഭവാനേവർക്കും കാട്ടിയിടും നിതരുള്ളത ഹോ തവ നേഴി കാട്ടിയിടുവാൻ എങ്കിലും ജഗതനുകാരിയാം നിനക്കൊരു സങ്കടം വേണ്ട വഴികാട്ടിടും ശിഷ്യരെല്ലാം ചെല്ലുവിൻ നിങ്ങൾ മുമ്പിൽ നടക്കുന്നവരോടു ചൊല്ലി മാ പിന്നാലെ ചെന്നാൻ അന്നേരം തിരിഞ്ഞു നിന്നരുളി ചെയ്തു മുനിതന്നോടു രാമചന്ദ്രൻ വന്ദിച്ചു ഭക്തിപൂർവം നിന്തിരുവടി കനിഞ്ഞങ്ങെഴുന്നള്ളിയിടണ മന്തികേ ശിഷ്യജനമുണ്ടല്ലോ വഴിക്കുമേ എന്നു കേട്ടാശീപാദം ചെയ്തുടൻ മന്ദം മന്ദം ചെന്നു തൻ പർണശാല പൊക്കിരുന്നരുളിനാൻ പിന്നെയും ക്രോശമാത്രം നടന്നാരവരപ്പോൾ മുന്നിലം മാറു മഹാവാഹിനി കാണാൻ വന്നു അന്നേരം ശിഷ്യങ്ങളോടരുളി ചെയ്തു രാമൻ ഇന്നദി കടപ്പതിനെന്തു പായങ്ങളുള്ളൂ എന്നു കേട്ടവുകളും ചൊന്നിരാൻ എന്തു ദണ്ടം മന്നവ നല്ല തോണിയുണ്ടെന്നു ധരിച്ചാലും വേഗേന ഞങ്ങൾ കടത്തിയിടുന്നതുണ്ടുതാനും ആകുലം വേണ്ട ഞങ്ങൾക്കുണ്ടല്ലോ പരിചയം എങ്കിലോ തോണി കരേറിയിടാമെന്നവർ ചൊന്നാർ ശങ്ക കൂടാതെ ശീരം തോണിയും കടത്തിനാർ ശ്രീരാമൻ പ്രസാദിച്ചു താപസ നിങ്ങൾ കടന്നങ്ങു കടന്നങ്ങുപോകെന്നു ചൊന്നാൻ ചെന്നുടൻ അത്രിപാദം വന്ദിച്ചു കുമാരന്മാരൊന്നൊഴിയാതെ രാമവൃത്താന്തമറിയിച്ചാർ ശ്രീരാമ സീതാ സുമിത്രാത്മജന്മാരുമ ഘോരമായുള്ള മഹാക ചാരനാഥ മണ്ഡിതം സിംഹവ്യാക്രശല്യാദി മൃഗഗണാകീർണം ആദീനം ഘോര രാക്ഷസകുല ഭയാനകം ക്രൂരസർപ്പാദി പൂർണം കണ്ടു രാഘവൻ ചൊമാൻ ലക്ഷ്മണ നന്നായി നാലുപുറവും നോക്കിക്കൊളുക ഭക്ഷണാർത്ഥികളല്ലോ രാക്ഷസാം പരിശകൾ വില്ലിന് നന്നായി കുഴിയെ കുലയ്ക്കുകയും വേണം നല്ലൊരു ശരമൂരിപ്പിടിപ്പിച്ചുകൊള്ളുക കയ്യിൽ മുന്നിൽ നീ നടക്കണം വഴിയെ വൈദേഹിയും പിന്നാലെ ഞാനും നടന്നീടുവൻ ഗതഭയം ജീവാത്മാ പരമാത്മാക്കൾക്കും മധ്യസ്ഥയാകും ദേവിയാം മഹാമായ ശക്തി എന്നതുപോലെ ആവയോർ മധ്യേ നടന്നിടുക വേണം സീതാദേവിയും എന്നാലൊരു ഒരു ഭീതിയുമുണ്ടായി വരാ ഇത്തരമരുൾ ചെയ്തു തൽപ്രകാരേണ പുരുഷോത്തമൻ ധനുർധരനായി നടന്നൊരു ശേഷം പിന്നിട്ടുടനൊരു യോജന വഴിയപ്പോൾ മുന്നിലം മാറങ്ങൊരു പുഷ്കരിണിയും കണ്ടാർ കൽപ്പാരോൽപക ഓൽപക കുമുതാംബുജ രക്തോൽപലഭുല്ല പുഷ്പേന്ദീവര തോയപാനവും ചെയ്തു വിശ്രാന്തന്മാരായി വൃക്ഷഛായ ഭൂതലേ പുനരിരുന്നു യഥാസുഖം രാമ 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 രാമപാഹി മാം രാമ രാമ राम राम पा